വീണ്ടും വീണ്ടും നമ്മുടെ വ്യൂവേഴ്സിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇതാ ഒരു പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു വീട്. അതും ലോവസ്റ്റ് monthly EMI സൗകര്യത്തോടു കൂടി നമുക്ക് നമ്മുടെ സ്വന്തം തൃശ്ശൂരിൽ ഏറ്റവും ഡിമാൻഡിംഗ് ആയ Athani Medical കോളേജിന് സമീപമായി നല്ല കാം ആൻഡ് ക്വയറ്റ് residential ഏരിയയിൽ സ്വന്തമാക്കാം. ഈ മനോഹരമായി 6 സെന്റ് സ്ഥലത്തിൽ 1550 സ്ക്വയർ ഫീറ്റിൽ മോഡേൺ എലിവേഷനോട് കൂടി പണി പൂർത്തീകരിച്ചിരിക്കുന്ന വീടിന്റെ ഉള്ളിൽ സ്പേഷ്യസ് ആയ separate living and dining area, kitchen, working കിച്ചനും കൂടാതെ വാഷ്റൂം അറ്റാച്ച്ഡ് ആയ മൂന്ന് ബെഡ്റൂംസും നൽകിയിട്ടുണ്ട്. 1550 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീടിന്റെ വിശാലമായ പേവിംഗ് ടൈൽസ് വിരിച്ച ഫ്രണ്ടേജിൽ മൂന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ലഭ്യമാണ്. ചുറ്റുമതിലും ഗേറ്റോട് കൂടിയ ഈ വീടിന്റെ എക്സ്റ്റീരിയർ എലിവേഷനും ഉള്ളിലെ സൗകര്യങ്ങളും ആർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ വീടിന്റെ പ്രൈസ് വരുന്നത് 50 ലക്ഷം രൂപയാണ്. പ്രൈസ് negotiable ആണ്. ഇപ്പോൾ വെറും 10 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിലും monthly lowest EMI സൗകര്യത്തോടു കൂടി ഈ വീട് RealestateThrissur.comലൂടെ സ്വന്തമാക്കാം. വിളിച്ചോളൂ 9447111233.